ഒരു കടല നല്ലൊരു കടലയുടെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഞാനിന്നിവിടെ പുതിയ രീതിയിലൊരു കടല കുക്ക് ചെയ്യാൻ പോവുകയാണ്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈ കടല മാത്രം കഴിക്കത്തക്ക രീതിയെടുത്ത് കഴിക്കത്തക്ക രീതിയിൽ, ബ്രേക്ക്ഫാസ്റ്റായിട്ട്, ഡിന്നറായിട്ട്, ഒരു നേരത്തെ ആഹാരമായിട്ട് എടുത്ത് കഴിക്കത്തക്ക രീതിയിൽ. ഇപ്പോൾ കടലയുടെ ഗുണങ്ങളൊക്കെ അറിയാമല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം, വെച്ച് കഴിച്ച് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള 1 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇടുന്നത്. അത് കഴിഞ്ഞ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു മുറി സവാള. സവാള കൂടുതലൊന്നും വേണ്ട, ഒരു മുറി സവാള. സാധാരണയായിട്ട് നമ്മൾ പുട്ടിന് അപ്പത്തിന് ഒക്കെ ആണ് ഇതുപോലെ കടല കറി വെച്ച് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ കടല കറിയായിട്ടല്ല, നമുക്കെടുത്ത് ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കത്തക്ക രീതിയിൽ ആണ് വെക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ ഒരു സവാള, ആ സവാളയല്ല സോറി, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നികക്ക വെള്ളമാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ ഗ്ലാസ് കണക്ക് ഒഴിക്കുകയാണെങ്കിൽ നമ്മളെടുക്കുന്ന കടലയിൽ നിന്ന് കറക്റ്റ് നികർന്ന് നിൽക്കത്തക്ക രീതിയിൽ. നമുക്ക് കറി വേണ്ട, ഞാൻ പറഞ്ഞതാണ്, നേരത്തെ പറഞ്ഞതാണ്, നമുക്ക് കറി വേണ്ട. അപ്പോഴാ കടല നികക്കെ നിൽക്കാവൂ. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ ഇത്രയും തന്നെ കാണണം. അപ്പോൾ നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ കടല ഇവിടെ വെന്തിരിക്കുകയാണ്, ഒട്ടും വെള്ളമില്ലാതെ വെന്തിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് ചില പരിപാടികളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ തക്കാളി സവാള ഇട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇത് ഇടാതെ കടുവറുത്ത് അതിനകത്ത് വഴറ്റി വേണമെങ്കിലും ഇടാം. ഇനി നമുക്കിതിൽ കടുവറുക്കുന്നതിലേക്ക് പോകാം. കടുവറുക്കുന്നതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഒന്നങ്ങോട്ട് ഇളക്കി ഉള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, കരിഞ്ഞു പോകാതിരിക്കാൻ. ഇനി ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഒരു അരമുറി തേങ്ങ, ഇത്തിരി ഇടത്തരം വലിപ്പമുള്ള തേങ്ങയിൽ അരമുറി, ഒരു മുറി തികച്ചെടുത്തിട്ടില്ല. ഇപ്പോൾ തേങ്ങ അവരവരുടെ കയ്യിലുള്ള കണക്ക് ഇതിന് തേങ്ങയൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റ് കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് കിട്ടും, തിന്നാൻ നല്ല സുഖമായിരിക്കും ചവച്ചൊക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയാം തേങ്ങ ഇടുന്നത് കൊണ്ട് ഗുണമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വേവിച്ച് വെച്ചിരുന്ന കടലയില്ലേ, അതങ്ങോട്ട് തട്ടിക്കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഇളക്കി തേങ്ങയും അരപ്പും കടലയും എല്ലാം ആയിട്ട് നല്ലപോലെ മിക്സായി വരണം. നമ്മൾ ഉപ്പ് കടലയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കത്തക്ക കടല. ഇതെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാം. ലഞ്ച് ഒഴിച്ച് ബാക്കി ഏതിനും, വൈകിട്ടത്തെ ചായക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം. ലഞ്ച് ഒഴിച്ച് ബാക്കി എന്തിനും, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളിയാണ് ഈ കടല റെസിപ്പി. അപ്പോൾ കടല വയ്ക്കാത്ത വീടില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊരു അടിപൊളി കടലയുടെ റെസിപ്പിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കടലയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകിട്ടത്തെ ചായക്കായാലും രാത്രിയിലത്തേക്കായാലും ഇത് മാത്രമായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഷുഗറൊക്കെ ഉള്ളവർക്ക്, ചോറൊക്കെ കഴിക്കാൻ വയ്യാത്തവർക്ക് ഒക്കെ കഴിക്കാം. അപ്പോഴാണ് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും തയ്യാറാക്കി വെക്കണത്. തേങ്ങ അരയ്ക്കാതെയാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് അങ്ങനെ വേണം ഇടാൻ, കാര്യം നമുക്ക് ചവച്ച് കഴിക്കണം. പിന്നെ കടുവറുക്കുന്ന കൂട്ടത്തിൽ തേങ്ങ അരിഞ്ഞ് മൂപ്പിച്ച് വേണമെങ്കിൽ ഇടാം, അതും നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോഴടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.